ഹായ് ഞാൻ സതീഷ് ദുബായി എന്ന് വരുന്നു എനിക്ക് രണ്ട് മറൈൻ ആൻഡ് ഓയിൽ ഫീൽഡ് ട്രേഡിംഗ് സർവീസസ് കമ്പനീസ് ഉണ്ട് കമ്പനീസിന്റെ ആസ് യൂഷ്വൽ ഞാൻ സോഷ്യൽ മീഡിയയിൽ കൂടിയാണ് ഫോക്സ് ടൈലിനെ പറ്റി മനസ്സിലാക്കിയത് ദൻ ഐ കെ ഹിയർ ഇൻ ചൈന ആൻഡ് ഇറ്റ്സ് എ വെരി ഗുഡ് സപ്പോർട്ട് ഫ്രോം ദ ഫോക്സ് ടൈൽ ടീം ആൻഡ് വി ഗോട്ട് ലോട്ട് ഓഫ് ഇൻഫർമേഷൻ അബൌട്ട് ദ കാൻഡ്രോൺ ഫയർ ചൈന ഹോൾസെയിൽ മാർക്കറ്റിനെ പറ്റിയും കാൻഡ്രോൺ ഫയറിനെ പറ്റിയും നല്ല ഇൻഫോർമേഷൻ ഫോക്സ്റ്റൈൽ ടീം തന്നു എല്ലാ റെസ്പോൺസിബിലിറ്റിയോടും കൂടി ഞാൻ പറയുന്നു ഐ എം സജസ്റ്റിംഗ് യു ടു കം വിത്ത് ഫോക്സ്റ്റൈൽ ടീം ദിൽ ഗീവ് ഗുഡ് സപ്പോർട്ട് ആൻഡ് ഗുഡ് ഇൻഫർമേഷൻ ഇറ്റ് വിൽ ബി വെരി ഗുഡ് ഫോർ യുവർ ബിസിനസ് അതുപോലെ തന്നെ ചൈനയിലെ ഹോട്ടൽ ഇറ്റ്സ് വെരി ഗുഡ് ആൻഡ് ദുഡ് ഓക്കെ ഓൾമോസ്റ്റ് സിമിലർ ലൈക്ക് വാട്ട് വി ആർ ഗെറ്റിംഗ് ഫ്രം ദുബായ് ഓർ എനി അതർ മിഡിൽ ഈസ്റ്റ് കൺട്രി നല്ല ഫുഡായിരുന്നു നല്ല അക്കോമഡേഷൻ ആയിരുന്നു ീറ്റ് അന്റ് ഇറ്റ് സ്റ്റാർ ഫെസിലിറ്റി വി എൻജോയ് ട്രാവലിംഗ് ദ ഗീവ് ഗുഡ് ലോജിസ്റ്റിക് സപ്പോർട്ട് ദർ ഇസ് നോ ഡിഫിക്കൽസ് ഔട്ട് സൈഡ് യു